അസ്സലാമു അലൈക്കും. Nonu Family ക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കണത് കടുമാങ്ങ അച്ചാറാട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ ഫ്രണ്ട്സ്? ഉമ്മാമ്മന്റെ കടുമാങ്ങ അച്ചാറാണ്.
കണ്ട്
അപ്പം നമുക്ക് അത് അരിഞ്ഞെടുക്കാം.
കേട്ടോ.
അപ്പോൾ ഗായ്സ്, മാങ്ങയ്ക്ക് അരിഞ്ഞ് സെറ്റാക്കിക്കണം കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്.
വറക്കണം മുത്തേ.
ചട്ടി വെച്ചിക്കണ്, ഞങ്ങൾക്ക് വെളിച്ചെണ്ണ ഒഴിച്ചാണ്. അപ്പോൾ ഇതാ ഉലുവ ഉലുവ ഇട്ട് കൊടുത്തിക്കണ്.
വെള്ളം പരട്ടോ ഇനി.
മഞ്ഞപ്പൊടി വെള്ളം,
മഞ്ഞപ്പൊടി മുളകും പൊടി കലക്കി.
ആ മഞ്ഞപ്പൊടി മുളക് പൊടിയും കലക്കി പാരാട്ടോ. അപ്പം ഇനി ഇത് തിളച്ച് വരുമ്പോഴുള്ളൂ കേട്ടോ മാങ്ങ ഇടാൻ പറ്റുക. അപ്പം നമുക്ക് ഉലുവ വറുത്തെടുക്കാം കേട്ടോ.
ഉലുവ ഉലുവ
കുറച്ച് കടുകും വേണം. ഇത് വറുത്ത് വരുന്നുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അത് തിളച്ച് വരുന്നുണ്ട് കേട്ടോ.
ആ ശരി, വിട്ടിച്ചു കറണ്ട് ഗ്യാസ് മുളക് ഉണ്ടാവും.
ഇനി നമുക്ക് നമ്മളെ മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മാങ്ങ ഇട്ട് കൊടുത്തിക്കണ്.
ഇപ്പം തന്നെ ഇടണ്ടേ?
അപ്പോൾ ഇതാ അതൊക്കെ പൊടിഞ്ഞ് വന്നിക്കണ്. ഇതിന് തിളച്ച് വരുമ്പോൾ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇല്ലല്ലോ.
അപ്പോൾ ഇതാ നമ്മളെ പൊടിയാൾ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതിപ്പോൾ തന്നെ കൂട്ടി കളിച്ചു നിങ്ങളല്ലേ?
അപ്പോൾ ഇതാ നമ്മളെ കടുമാങ്ങച്ചാറ് റെഡി ആയിക്കണേ.